മുപ്പത്തിമൂന്നാമത് ആനുവൽ കോൺഫറൻസ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഇവിടെ ഔപചാരികമായി ആരംഭിക്കുകയാണ്. ആദ്യമായി അതിന്റെ ഈശ്വര പ്രാർത്ഥന, മൗന പ്രാർത്ഥനയാണ്. എല്ലാവരും എഴുന്നേൽക്കാം. അടുത്തത് അനുശോചനമാണ്. അനുശോചനം അർപ്പിക്കുന്നതിനായി ശ്രീ. ഷാജി സി ബി ക്ഷണിച്ചു.
നമസ്കാരം പ്രിയരെ, നമ്മളുടെ സംഘടന ആരംഭിച്ചിട്ട് ഏകദേശം മുപ്പത്തിമൂന്ന് വർഷം കഴിയുകയാണ്. ഈ ഭരണസമിതി ഏറ്റ അധികാരമേറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾക്ക് നമ്മുടെ രണ്ട് അംഗങ്ങളെ നഷ്ടപ്പെട്ടു. ഒന്ന് കൃപാകരൻ ചേട്ടൻ, ചളിക്കവട്ടം ആർ റൈസ് റിസർച്ച് റോഡിൽ കച്ചവടം നടത്തുന്ന കൃപാകരൻ ചേട്ടൻ. രണ്ടാമത് കുര്യാസ് കുര്യാക്കോസ് ചേട്ടൻ, ചളിക്കവട്ടത്തുള്ള. ഇവർ രണ്ടുപേരെ പറ്റിയും പറയുകയാണെങ്കിൽ ആരംഭകാലം മുതൽ തന്നെ സജീവ പ്രവർത്തകർ. കാരണം എവിടെ എന്തിനു വേണ്ടി വിളിച്ചാലും അപ്പം അതിന് മുൻപിലുണ്ടാവും. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മറന്ന് അതിന് ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും തന്ന് ഈ സംഘടന വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച രണ്ടു പേരാണ് നമുക്ക് നഷ്ടമായത്. ആ പഴയ കാലഘട്ടത്തിലെ വളരെ പ്രായം കൂടിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കും ആശ്രിതരായ കമലേഷിൻ്റെ പിതാവ് വിജയപ്പ നായർ, ശ്രീ കമലേഷിൻ്റെ പിതാവ് ശ്രീ ബെന്നി ജോർജിൻ്റെ മാതാവ് റോസലി ജോർജ് കോൺവെന്റ് റോഡിലുള്ള, ശ്രീ സജിത സന്തോഷിൻ്റെ ഭർത്താവ് ചളിക്കവട്ടത്ത് താമസിക്കുന്ന സന്തോഷ്, ശ്രീ എം ആർ ജോസഫിൻ്റെ മുൻ പ്രസിഡന്റായിരുന്നു അദ്ദേഹം, എം ആർ ജോസഫിൻ്റെ മാതാവ് ശ്രീ ട്രീസ റാഫേൽ, പിന്നെ സന്തോഷിൻ്റെ മാതാവ് തങ്കമ്മ കൃഷ്ണൻ, ശ്രീമതി സെൽവി മുരുകൻ്റെ പിതാവ് ശ്രീ എം പാണ്ഡിസ്വാമി എന്നിവരും നമ്മളെ ഈ കാലഘട്ടത്തിൽ വിട്ടകന്നു. കൂടാതെ നമ്മുടെ സുഹൃത്തുക്കളുടെയും കലാകായിക രാഷ്ട്രീയ രംഗത്തെയും വ്യക്തികളുടെയും പ്രകൃതി ദുരന്തങ്ങളിലും പെട്ട് മരണപ്പെട്ടവരുടെയും ദേഹവിയോഗത്തിൽ ഈ യോഗം ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ യോഗം അനുശോചനം രേഖപ്പെടുത്തുകയുമാണ്. ആ ആത്മാക്കളുടെ ഓർമ്മയ്ക്ക് മുൻപിൽ അല്പസമയം മൗനം ആചരിക്കാം.
Thank you ശ്രീ. ഷാജി.